അവിടെ മേത്ത് കയറിയിട്ടുണ്ടെന്നാ പറയണ്ടേ. ധേരു മിടുക്കൻ സുന്ദരക്കുട്ടൻ ഉണ്ണിക്കണ്ണൻ. മലയാളം தெரியுமா? தெரியாது. തമിഴ് தெரியுமா? നീ റൊമ്പ അഴക അഴകൻ. പേര് പേര്. ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴേ നമുക്ക് ഈ ഭാഗത്തുള്ള ഒരു വീട്, ഏ ഈ ഇത്രയും ഡീപ്പ് ഇൻസൈഡല്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഒരു ചെറിയൊരു കർഷകൻ്റെ വീടാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അവരുടെ വീട്ടിൽ ഇതേ നിലം ഉഴാനും സഹായിക്കുന്ന ഒരു കാള, പിന്നെ കുറച്ച് ആടുകൾ. എന്താ ആടുകൾ. ധേരു മിടുക്കൻ സുന്ദരക്കുട്ടൻ ഉണ്ണിക്കണ്ണൻ. മലയാളം தெரியுமா? தெரியாது. തമിഴ് தெரியுமா? നീ റൊമ്പ അഴക അഴകൻ. പേര് പേര്. ഒരാള് ചാടി വന്നു. ഇതെന്ത് ബ്രീഡ് പശു?
என்னதுண்ணா?
ബ്രീഡ് தெரியுமா?
பிரீடா?
ആ മാട്. എന്തേനം?
நாட்டு மாடு.
നാട്ടുമാടാ?
நீங்க எந்த ஏரியாண்ணா?
ആ തൃശ്ശൂര് തൃശ്ശൂർ തൃശ്ശൂർ കേരളാവ്.
ஒசூரா? திருச்சூரா?
ആ ഈശ്വര, അതേ രണ്ട് പേരിവിടെ.
பிக்னிக் வந்தீங்களா?
ഏ ആ ടെമ്പിൾ ഷൂട്ട് പണ്ണ വന്നതാ.
பிக்னிக் வந்தீங்களா?
കപ്പലണ്ടിയാ?
என்ன
കപ്പ് കപ്പലണ്ടി കൃഷി പണണ്ടാ?
தெரியல தெரியல.
சரி, புரியல.
ഇത് കടല.
கடலை. ஆ, கிரவுண்ட்.
ആ കേരളാവിൽ കപ്പലണ്ടി ചൊല്ലും, നിലക്കടല ചൊല്ലും, നിലക്കടല.
ஆ, நிலக்கடலை.
ആ ഓക്കെ.
நிலக்கடலை காட்டில் போட, காட்டில் போட
ആ ഇങ്ങ നട.
நட. ஆ, மழை பெஞ்ச உடனே,
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവരിതിനെ വിത്തിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് നടാനായിട്ട് അവർ തൊലി ഇങ്ങനെ മഴ മഴ വരുന്നുണ്ട് അല്ലേ?
மழை பெஞ்சு நட, மழை பெய்ந்து நடணும்.
ആ ഓക്കെ. ആ ഓക്കെ. മഴയ്ക്ക് മുന്നാലെ നടുമോ അതോ മഴ പെയ്താൽ ഉടനെ നടും?
ஆமாம்.
മഴയ്ക്കപ്പുറം.
ஆ,
ഓക്കെ.
அதுதான் இப்போ உடைக்கிறோம்.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഹലോ,
ஹலோ சொல்லு, ஹாய் சொல்லு. ஹாய் அங்கிள்.
പയ്യൻ പേര്?
கிஸ்வந்த்.
കിസ്വന്ത്. കിസ്വന്ത് കിസ്വന്ത്.
கிஸ்வந்த்.
പൊണ്ണു പേര്?
தேவஹர்ணி.
ദേവകരണി. ഓക്കെ ഓക്കെ അണ്ണാ, thank you. വീട്ടുകാരും ഇവിടുത്തെ പട്ടിക്കുട്ടരൊക്കെ നല്ല സ്വഭാവമാണ്. എന്തൊരു നല്ല സ്വഭാവം എൻ്റെ അമ്മയുടെ കൊച്ചു കള്ള പൊന്നുമോൻ.
അപ്പോൾ നമ്മളിവിടെ നിന്ന് പതുക്കെ ഏ ഇവനാള് ശരിയല്ല, ഇവനാള് എന്നെ ഇങ്ങനെ കുത്താനൊക്കെ കാണിക്കുന്നുണ്ട്. ഇവൻ അവൻ്റെ സ്വഭാവം കാണിച്ചു, നമ്മുടെ പോരുകാളരുടെ സ്വഭാവം കാണിച്ചു. ഇവിടെ വെണ്ടക്കായ കുത്തിയിരിക്കുകയാണ് അവർ. ഞാൻ അതുമ്മ കയറി നടന്നാൽ ശരിയാവൂല. ഇത്
அது சீனி வரக்காய், சீனி வரக்காய்.
ചീനി മരക്കായ്,
கொத்தவரக்காய்,
കൊത്തമരക്കായ്. ആ തെരിയും തെരിയും. ഇത്
மருகு மருகு, சாமி சாமிக்கு போடுறோம்ல மருகு.
മരുന്ന് മരുന്ന്.
மருகு மாலை க- மாலை கட்டுறோம்ல மாலை.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കണ്ട, അത് മാല.
அதே மருகு.
എന്ത് പേര്?
வெங்காயம்.
മരുക,
ம- அது மருகு, இது மருகு.
മറുക് മറുക്. ചെടിയിൽ കെട്ട് മാലയ്ക്ക് മാല കെട്ടില്ലേ നമ്മുടെ അമ്പലത്തിൽ, അതിലുപയോഗിക്കുന്നൊരു ചെടിയെന്നാണ് പറയുന്നത്. ഇത് കൃഷി ചെയ്യാനിട്ട് അവിടെ.
இது onion.
Onion onion okay. Rest എടുക്കുക.
Rest rest.
இந்த കാട്ടിൽ മൃഗം இருக்கா?
ஆ, மிருகம் இருக்கு, மிருகமெல்லாம் இருக்கு.
ടൈഗർ இருக்கா?
டைகர் இருக்கு.
ടൈഗർ இருக்கு.
ஆ, இருக்கு.
ആ ഓക്കെ. இந்த பக்கத்தில் வருமா?
வரும், ஆனா இந்த பக்கம் இறங்காது.
இறங்காது.
இந்த பக்கமே இருந்து
ആ இருக்கும் இருக்கும்.
கடலை ஓட்டா இறங்கும். கடலை ஓட்டா திங்கிறது.
കടലയോ?
சிங்கமா வந்து இறங்குது.
കരടി, പന്നി.
க- இது Tea tea tea.
തീ വേണ്ട, തീ കുടിച്ചാച്ച് കുടിച്ചാച്ച് കുടിച്ചാച്ച്.
குடிங்க. பப்பலோ பப்பலோ இருக்கு.
ബഫല്ലോ இருக்கு. ആ ഇങ്ങ വരും.
வரும்.
വൈൽഡ് ബഫല്ലോ இருக்கு. ആ ഓക്കെ ഓക്കെ ഓക്കെ.
அதே இறங்கும்.
ഇപ്പം റെസ്റ്റിംഗ് ടൈം അല്ലേ? ഓക്കെ, ரொம்ப നന്ദി കേട്ടോ, thanks. Kerala വന്ന് ഓക്കെ.
ஆ, கேரளா.
ഒരു പാർട്ടി അവിടെ നിന്ന് വരുന്നുണ്ട്.
நாங்க தெலுங்கு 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 தெலுங்கு.
എല്ലാവരും തെലുങ്കാ?
தெலுங்கு.
ആഹാ, എന്താ തമിഴല്ല?
தமிழ் அல்ல.
ആ
தமிழ்நாட்டுக்காரங்க தெலுங்கு பேசுவோம்.
ഫാമിലി തെലുങ്ക് ഫാമിലി.
ஃபேமிலியே தெலுங்கு பேச.
ആ ഓക്കെ. ഇന്ന് എത്ര നാളായി ഇങ്ങ?
இன்னைக்கு மட்டும் வேலை செஞ்சுட்டு போயிருவோம்.
தாத்தா பாட்டி
ஊர் அங்க இருக்கு.
ആ ഓക്കെ ഓക്കെ. ചെറുപ്പത്തിൽ പിറന്നത് ഇങ്ങ ഇന്ത ഇന്ദത്.
இந்த ஏரியாவே.
ആ okay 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 okay.
தாத்தா பாட்டி காலத்துல இருந்து இந்த ஏரியா. Telugu Telugu.
ഇവിടെ ഒരുത്തൻ എന്നെ ഭയങ്കര കൊര. ഏ അപ്പം കൊരച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അവൻ കാവലെടുക്കാണ്. ഇവിടെ കണ്ട ആടാണ് കംപ്ലീറ്റ് ഉള്ളിൽ എൻ്റെ ഉള്ളിൽ കണ്ടില്ലേ? ഹായ് പാട്ടി, പരവായില്ലേ, ഭയപ്പെടാതെ. എന്താ ഷൂട്ട് പണ്ണണേ ആടിനെ. ഒരു പാവം ഒരു പാട്ടി ഉള്ളിലുണ്ട്. ഏ അപ്പം പട്ടി എനിക്ക് കാവലെടുക്കാം. നന്ദി, ரொம்ப നന്ദി. ഒരു ആട്ട് ആട്ടുകളെ വിറ്റ് ജീ അല്ല മേച്ച് ജീവിക്കുന്ന ഒരാളാണ്. അതിൻ്റെ കാവൽക്കാരനാണ് എന്നെ ഈ കുറച്ച് ഓടിക്കുന്നത് കേട്ടാ.
അതിൻ്റെ അമ്മ, അച്ഛനും അമ്മയാണ് വരുന്നത്. സെയിം സാധനമാണ്, പക്ഷെ ആള് ഡേഞ്ചറാണ്. ഞാൻ അതിൻ്റെ അടുത്ത് അധികം കളിക്കണില്ല. ഇവിടെ എത്തിയപ്പോൾ നിങ്ങൾക്കൊരു സംഭവം കാണണം. ഇപ്പം ദേ മരിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം മരിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച് നേരമായിട്ടുള്ളൂ. വണ്ടി കയറി മരിച്ചിട്ടുള്ളതാണ്. ഏതോ ഒരു പാമ്പ്. അതിനെ ഈ വണ്ടീനെ അരഞ്ഞരഞ്ഞരഞ്ഞിങ്ങി അത് ഇട്ടൊക്കെ എടുക്കണ്ട. ഞാനതിനെ ആ കുറച്ച് നേരം ആയിട്ടുണ്ട് ആശാൻ, ഞാനതിനങ്ങോട്ട് മാറ്റിയിട്ടു. നമ്മളൊരു നേരത്തെ ഒരു വീഡിയോ കണ്ടില്ലേ, അതേപോലത്തെ ഒരു വീഡിയോ കണ്ട. ഇതേപോലത്തെ കുടുംബങ്ങൾ ഇവിടെ ധാരാളമുണ്ട്. അതിനുള്ളിലേക്കൊക്കെ ഇറങ്ങിപ്പോയിട്ട് അങ്ങനത്തെ കുടുംബങ്ങളുണ്ട്. ഇവർ ആദിവാസി ഈ ഇനത്തിൽപ്പെട്ടതാണോ അതോ നാടോടികളാണോ, പിന്നെ പശുവിനെ ആടിനൊക്കെ മേയിച്ച് നടന്ന് ജീവിക്കുന്ന എന്താ പറയുക ഗോപാലന്മാരുടെ കുടുംബത്തിൽപ്പെട്ടാണോ ഒന്നും അറിയില്ല. ഏ അത് ചോദിക്കാൻ മറന്നു ഞാൻ. പിന്നെ അങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് വിഷമങ്ങൾ ഉണ്ടാവരുതല്ലോ നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ. അപ്പം നമ്മൾ നല്ല കാടിൻ്റെ ഉൾഭാഗത്തേക്ക്, കാടിന് തപ്പി പോകേണ്ട ആവശ്യം വന്നില്ല. എനിക്ക് കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നടന്നിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല റോഡുണ്ട് മാത്രം. ഏ മനസ്സിലായോ? ഒരു ഇരുന്നൂറ് വർഷം പ്രായമുള്ള പുളിമരം കണ്ടോ. തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും ഇത്തരം പ്രായമുള്ള പുളിമരങ്ങളുണ്ട് കേട്ടോ. ഇരുന്നൂറ് വർഷം ചുരുങ്ങിയത് പ്രായമുണ്ടാവും. അതിൻ്റെ വലിപ്പം ഞാൻ എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നുള്ളത് ഞാൻ അവിടെ പോയി നിൽക്കേണ്ടി വരും. എന്നെ പോലത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പേര് ചുരുങ്ങിയത് നിന്നാലാണ്, കൈ ഓർക്കാണ്ടില്ല, വെറുതെ സ്റ്റാൻഡിൽ നിന്നാലാണ് ഇതിൻ്റെ ഒരു ഭാഗം കവർ ചെയ്യുള്ളൂ, ഈ ഒരു ഭാഗം കവർ ചെയ്യുള്ളൂ. അങ്ങനെ അപ്പുറ ഭാഗം എട്ടുണ്ടാവും, പിന്നെ എൻ്റെ സൈഡ് ഭാഗത്തിൽ നാല് പേരും കൂട്ടിക്കോ. അപ്പോൾ ഇരു പതിനാ ഇരുപത്തിനാല് ആ ഇരുപത്തിനാല് പേര് വട്ടത്തിൽ നിന്നാലാണ് ഈ ഒരു മരത്തിനെ കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നോക്കിയാലേ ഒരു പാറക്കല്ല്, ഒരു സ്ത്രീ ഒരു കുഞ്ഞിന് മുലയൂട്ടുന്ന പോലെ ഇരുന്ന് മുലയൂട്ടുന്ന പോലെയുള്ളൊരു രൂപം. നിങ്ങൾക്ക് തിരിയോന്ന് അറിയില്ല. എൻ്റെ മുന്നിൽ കുറച്ച് പേര് നടന്നു പോകുന്നുണ്ട്. അത് ഈ നാട്ടുകാർ തന്നെ ഇപ്പോൾ ഏതോ ഒരു ഇതിൽ നിന്ന് ഇങ്ങനെ കയറി വന്നതാണ്, അവരെ എങ്ങോട്ടോ പോകുന്നതാണ്. അപ്പം എന്തായാലും എൻ്റെ മുമ്പിൽ കുറച്ച് ജനങ്ങളുണ്ട്, അത് കാരണം എനിക്കും ഒരു ആവേശമായി.
അതെ, ഇവിടെ നിന്ന് എനിക്കൊരു കൂട്ടുകാരനെ കിട്ടി. പേര് ചെല്ലണ്ണ അഴകർ സ്വാമി.
அழகர் சாமி.
അഴകർ സ്വാമി ആള് പറയുന്നേ, നമ്മൾ കുറച്ച് കൂട്ടത്തിന് ആൾക്കാരെ കണ്ടില്ലേ, അത് ഇവിടുത്തെ ആൾക്കാർ തന്നെയാണെന്ന്.
மகிழ்ச்சி.
ഒരാടിനെ ഇവിടെ അറക്കാൻ വന്നതാണ്, അറക്കാൻ കൊണ്ടുവന്നിട്ട് ആട് ഓടിപ്പോയിന്ന്.
அப்படி மலை காட்டுங்க, மலையை காட்டுங்க, இந்த மலை ஏறி காட்டுங்க.
ആ മല കാണിച്ചു കൊടുക്കാം, മല കാണിച്ചു കൊടുക്കണ പറയുന്ന ആള്. അപ്പോൾ ആട് ഓടിപ്പോയി. അപ്പോൾ ആടിനെ പിടിക്കാൻ ഒരു കൂട്ടം വന്നാണ് അവിടെ നിന്ന് ഗ്രാമത്തിൽ നിന്ന്. അതാണ് ആ കൂട്ടം കണ്ടത്. ആടിനെ കടിച്ചാച്ചാ പിടിച്ചാച്ചി.
ஆ பிடிச்சா ஜோடி. ஆ அது முன்னாடி போட்டாங்க, ஃபோன் பேசினா நான் இருந்து வெயிட் பண்ணி வரேன்.
ആഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം കോവിലിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഒരു കിലോമീറ്റർ. ഇത് അടിവാരം തന്നെ, അടിവാരം അടിവാരത്ത് എത്തിയിട്ടുണ്ട്.
இது அடி வாரம்
ഇനി നമുക്ക് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് പടി കയറണം.
படி ஏறணும், ஆயிரத்தி முந்நூறு படி.
ഓക്കെ, ആയിരത്തി മുന്നൂറ് പടി എടുക്കാണ്ട്. അമ്പാ, ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട് കേട്ടാ, കാണിച്ചു തരാം. കാണാൻ ശക്തിയുള്ളവർ കണ്ടോ, ആടിനെ അറക്കാൻ പോവാന്ന് തോന്നുന്നത്. മലയക്കോവിലല്ലേ, ഇവരുടെ വിശ്വാസപ്രകാരമുള്ള സംഭവമാണ്. എനിക്ക് കാണാനുള്ള ശേഷിയില്ല സത്യം പറയാൻ വെച്ചാൽ. അതുകൊണ്ട് ഞാനിത് ആ സമയമാകുമ്പോൾ ഇവിടെ നിന്ന് പോവും, പിടിക്കില്ല. അവരെ ലാസ്റ്റ് ഡിച്ചിൽ വരെ നമുക്ക് നോക്കാം. ഇതിന് മുമ്പ് കുറച്ച് നേരം മുമ്പ് ഒരു ആടിനോട് അറുത്തിരിക്കണേ, രക്തമൊക്കെ കിടക്കുന്നുണ്ട്. ഈശ്വരാ, ഏ വാളെടുത്തു. അവരതിൻ്റെ മേലെ മഞ്ഞളുടെ വെള്ളം തെളിച്ചു കേട്ടോ. ആ ഈ ആടിനെയാണ് അവർ പിടി. ഈ ആട് തന്നെ ഓടിപ്പോയത്, ഈ ആടാണ് ഓടിപ്പോയത്, പാവം. ഇവിടെ ഒരു സ്ത്രീയുടെ മേത്ത് ആരോ കയറിയിട്ടുണ്ട്, വെട്ടാനാണ് പറയുന്നത്. അത് അവിടെ ഉണ്ടാ
தூக்கி போட்டு அரே வெட்டாதே, தூக்கி போட்டு அரே.
തൂക്കി പോത്തിട്ട് അറക്കാനാ പറയുന്നത്.
ஏத்துக்கிறேன்.
അവിടെ മേത്ത് കയറിയിട്ടുണ്ടെന്നാ പറയുന്നത്. കണ്ടോ, ആ ചേച്ചിയുടെ മേത്തത് കയറിയിട്ടുണ്ട്.
അന്ന്
வாயா.
தண்ணி அவ்வளோ தூரம் ஊற்றுனா தான் குளிப்பேன், சும்மாலாம் குளிக்காது.
ദേ അവിടുന്ന് മുകളിൽ നിന്ന് ഇത് വരുന്നുണ്ട്, എന്താ പറയുക, കത്തി വരുന്നുണ്ട്. എൻ്റെ ഭഗവാനെ, എന്ത് ഇതാണ് ഇതൊക്കെ. അതൊക്കെ അറിയണ്. ഞാനിവിടെ ഓഫാക്കാണ് കേട്ടോ.